നഗരം മുഴുവൻ ദീപാവലിയുടെ പ്രകാശത്തിൽ തിളങ്ങി നിൽക്കുകയായിരുന്നു. വീടുകളിലും വഴികളിലും നിറങ്ങളുടെയും വിളക്കുകളുടെയും ഉത്സവാന്തരീക്ഷം പരന്നിരുന്നു. സന്തോഷത്തിന്റെ നാളായ ദീപാവലി ആഘോഷിക്കാനായി എല്ലാവരും തയ്യാറെടുക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി ദുരന്തം സംഭവിച്ചത്. സന്തോഷത്തിന്റെ നടുവിലെത്തിയ ഈ വാർത്ത ആർക്കും വിശ്വസിക്കാനായില്ല. മുംബൈയിൽ നടന്ന ഒരു തീപിടുത്തത്തിലാണ് മലയാളി ദമ്പതികളും അവരുടെ കുഞ്ഞുമകളും മരിച്ചത്. ഉത്സവത്തിന്റെ ഉല്ലാസം നിമിഷങ്ങൾക്കകം ദുഃഖത്തിലേക്ക് മാറി. തിരുവനന്തപുരം സ്വദേശിനി പൂജയുടെയും ഭർത്താവ് സുന്ദർ ബാലകൃഷ്ണന്റെയും മകൾ വേദികയുടെയും മരണവാർത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ഞെട്ടലോടെയാണ് കേട്ടത്. എല്ലാവരും ആഘോഷത്തിന്റെ തിരക്കിലായിരുന്നപ്പോഴാണ് ആ ദുരന്തം സംഭവിക്കുന്നത്. സ്കൂൾ അവധിയുടെ ആവേശത്തിലായിരുന്നു കുഞ്ഞു വേദിക. പഠനത്തിന്റെ തിരക്കിനുശേഷം അമ്മയോടും അച്ഛനോടും കൂടെ സമയം ചെലവഴിക്കാനുള്ള ആകാംക്ഷയിലായിരുന്നു അവൾ. വീടും ദീപാവലി ആഘോഷത്തിനായി മനോഹരമായി അലങ്കരിച്ചിരുന്നു. വിളക്കുകളും നിറപ്പൊടികളും മിഠായികളും നിറഞ്ഞ ഒരു ആഘോഷം. നഗരമൊട്ടൊക്കെ ആഹ്ലാദത്തിന്റെ നിറവിലായിരുന്നു ആ രാത്രി. ആ സന്തോഷത്തിന്റെ നടുവിലാണ് ദുരന്തം അപ്രതീക്ഷിതമായി സംഭവിച്ചത്. വാഷി സെക്ടർ പതിനാലിലെ രഹേജ റെസിഡൻസിയുടെ പത്താം നിലയിൽ തിങ്കളാഴ്ച രാത്രി പെട്ടെന്ന് തീപിടുത്തമുണ്ടായി. ആദ്യത്തേതിൽ ചെറുതായി തുടങ്ങിയ തീ നിമിഷങ്ങൾക്കകം കെട്ടിടത്തിന്റെ മുകളിലോട്ടും മറ്റു നിലകളിലേക്കും പടർന്നു. പന്ത്രണ്ടാം നിലയിലെ ഫ്ളാറ്റിലായിരുന്നു പൂജയും ഭർത്താവായ സുന്ദർ ബാലകൃഷ്ണനും മകൾ വേദികയും താമസിച്ചിരുന്നത്. പുക നിറഞ്ഞതോടെ കാഴ്ച മങ്ങിയും പോയി. ശ്വസിക്കാനും ബുദ്ധിമുട്ടായി. പുറത്തുപോകാൻ ശ്രമിച്ചെങ്കിലും പടികൾക്കരികിൽ തീയും പുകയും പടർന്നിരുന്നു. അതോടെ അവർ ഫ്ളാറ്റിൽ കുടുങ്ങുകയായിരുന്നു. പൊള്ളലേറ്റല്ല മൂവരും മരിക്കുന്നത്. പുക ശ്വസിച്ചാണ് മൂന്നുപേരും ഒരേ ദിവസം തന്നെ മരിക്കുന്നത്. സുന്ദർ ബാലകൃഷ്ണനും പൂജയും ഒരേ സ്ഥാപനത്തിലാണ് ജോലി ചെയ്തിരുന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിരുന്ന അദ്ദേഹം പുതിയ സംരംഭം ആരംഭിക്കാനിരിക്കുകയായിരുന്നു. സ്പൈസർ ഇന്ത്യയിലെ ലീഗൽ അഡ്വൈസറായ പൂജ കമ്പനി ആവശ്യത്തിന് ഹൈദരാബാദിൽ പോയി മടങ്ങിയെത്തുന്നതിന് പിന്നാലെയായിരുന്നു ദുരന്തം. മലയാളി സംഘടനാ നേതാക്കളും ബന്ധുക്കളും സുഹൃത്തുക്കളും വിവരമറിഞ്ഞ് സംഭവസ്ഥലത്ത് ഓടിയെത്തി. സുന്ദർ ബാലകൃഷ്ണനും പൂജയ്ക്കും വേദികയ്ക്കും സുഹൃത്തുക്കളും ബന്ധുക്കളും മലയാളി സംഘടനാ പ്രതിനിധികളും ചേർന്ന് വിട നൽകി. തുർബെ ശ്മശാനത്തിലായിരുന്നു അന്ത്യകർമ്മങ്ങൾ. നോർക്ക റൂട്ട്സും പ്രണാമമർപ്പിച്ചു. ചിറയൻകീഴ് ആൽത്തറമൂട് നന്ദനത്തിൽ രാജന്റെയും വിജയകുമാരിയുടെയും മകളാണ് പൂജ. ചിറയൻകീഴ് സ്വദേശികളായ രാജനും ഭാര്യ വിജയകുമാരിയും വർഷങ്ങളായി മുംബൈയിലാണ് താമസം. ഇടയ്ക്കിടെ നാട്ടിൽ വന്നുപോകുന്ന ഇവർ കഴിഞ്ഞ ഓണം ആഘോഷിക്കാൻ നാട്ടിലെത്തിയിരുന്നു. ശാർക്കര മീനഭരണി ഉത്സവത്തിനും മുടക്കം കൂടാതെ പങ്കെടുത്തിരുന്നു ഇവർ. സൈന്യത്തിൽ നിന്നും വിരമിച്ച രാജൻ നന്നേ ചെറുപ്പത്തിൽ തന്നെ മുംബൈയിൽ സ്ഥിരതാമസമാക്കി. മക്കളുടെ ജനനം നാട്ടിലായിരുന്നെങ്കിലും വളർന്നതും പഠിച്ചതും മുംബൈയിലായിരുന്നു. രാജന് മകളായ പൂജയെ കൂടാതെ ഒരു മകൻ കൂടിയുണ്ട്. മകൻ ജീവന്റെ ഫ്ളാറ്റിലാണ് രാജനും ഭാര്യയും താമസിക്കുന്നത്. മകളും ഭർത്താവും കുട്ടിയും താമസിച്ചിരുന്ന ഫ്ളാറ്റിലാണ് തീപിടുത്തമുണ്ടായത്. വാഹന ടയർ മൊത്തവിതരണ ബിസിനസ് നടത്തുകയാണിവർ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.